ഫോറസ്റ്റുകാരുടെ വാച്ചേഴ്സ് ഉണ്ടാവില്ലേ, ഫോറസ്റ്റിന് ചുറ്റും നടക്കുന്ന ആൾക്കാർ, അവരുടെ കയ്യിൽ ഒരു തോക്ക് കൊടുക്കണം.
ആയുധം അത് അത് കറക്റ്റ്, അത് കറക്റ്റാ.
എന്താണെന്നറിയോ, അവരുടെ ഒന്ന് കഴിഞ്ഞ ദിവസം പോൾ ആ ചേട്ടൻ മരിച്ചപ്പോ ആ ചേട്ടൻ്റെ ഈ തോക്കുണ്ടെങ്കിൽ ആ ചേട്ടൻ വെടിവെക്കാറുണ്ട്. ഏ ആ ആ ചേ ആ ഒരു ഫോറസ്റ്റ് ഓഫീസിന്റെ ആത്മരക്ഷയ്ക്ക് ഒരു തോക്ക് കൊടുക്കണം.
ആത്മരക്ഷയ്ക്ക് ഒരു പട്ടിയെ ഒരു മുളമ്പോടെ കൊടുത്ത് ആ മനുഷ്യൻ എങ്ങനെ ജീവിക്കും?
മുളവടി പോരാ, ഈ ഏ, ത- പടക്കം പോരാ, ഒരു തോക്കെങ്കിലും കൊടുക്കണം.
കേന്ദ്ര കേന്ദ്ര സർക്കാരിനോട് നിയമത്തിൽ നിയമത്തിൽ ഭേദഗതി വരുത്തണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
കേന്ദ്ര സർക്കാരിനാണ്
നേരത്തെ പറഞ്ഞ പ്രശ്നമുണ്ടല്ലോ, വികാരം പറഞ്ഞ കാര്യമല്ലേ? ആ നിയമത്തിൽ ഭേദഗതി വരുത്തണം.
സർക്കാർ മാസം തോറും ഓരോ വീടുകളിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് കൊടുത്തിരിക്കണം.
അല്ല മനസ്സിലായി. അല്ല, ഒരു രൂപ തരേണ്ട കാര്യമില്ല. നിങ്ങൾ വളർത്തിക്കോ, ആർക്കും തർക്കമില്ല.
ഇല്ലെങ്കിൽ സർക്കാരിന്റെ സാധനം സർക്കാരിന്റെ ഭൂമിയിൽ വളക്കണം. കൃഷിക്കാരുടെ ഭൂമിയിൽ ഇറങ്ങിയിട്ട് ഇനി ഇങ്ങനെ സംഭവിച്ച ഒറ്റ ഒന്നിനെ ഞങ്ങൾ വിടൂല.
വിടണ്ട, വിടണ്ട.
ഗ്യാരണ്ടി അത് പറയണ വയനാട്ടിലെ കൃഷിക്കാരാ ഇത് പറയണത്. നിങ്ങളോട് വഴക്ക് കൂടുവല്ല, വയനാട്ടിലെ
വിഷമമുണ്ട്.
അച്ഛൻ തെറ്റായതാണ് വളർത്തരുത് നമ്മൾ പറഞ്ഞിട്ട്.
കൃഷിക്കാരാണ് പറയണത്. ഇനി വയനാട്ടിലെ കൃഷിക്കാരുടെ കൃഷി ഭൂമിയിൽ ഒരു കാട്ടുമൃഗം ഇറങ്ങാൻ പാടില്ല. ഒരാൾക്ക് ഇത് സംഭവിച്ചാൽ ഒന്നിനെ ഞങ്ങൾ വിടൂല.
ഒരാനെ ഒരു കൊതുകിനെ കൊന്നു കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ പിടിച്ചോണ്ട് പോകും, ഫോറസ്റ്റ് പിടിച്ചോണ്ട് പോകും.
ഇത് കൃഷിക്കാർ പറഞ്ഞ, വയനാട്ടിലെ കൃഷിക്കാര് ഗ്യാരണ്ടി അത്.
അതേ സമയത്ത് ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ഇവരുടെ ആർക്കും വിഷമില്ലാത്ത എന്താന്ന് ഞാൻ
ഒരു മാന്യമായിട്ട് വർത്താനം പറയണ എന്തിനാ പേടിക്കണേ? എം എൽ എ സാർ ഇന്നലെ വന്നല്ലോ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ?
നിയമന
ഞാൻ ഉറക്കെ പറഞ്ഞുകൊണ്ട് വഴക്കാന്ന് ഓർക്കണ്ട.
ഞങ്ങൾ പറഞ്ഞ സാറേ പറയില്ല, ഞങ്ങൾ പറയില്ല, ഞങ്ങളും മനുഷ്യരല്ലേ.
എം എൽ എ സാർ ഇന്നലെ വന്നല്ലോ, ആരും ഒന്നും പറഞ്ഞില്ല. ഞാൻ വർത്താനം പറഞ്ഞാച്ചാ പോയി.
മാപ്പിളമാരും ജാടമാരും കിട്ടുന്ന ഒരു കത്തിയ
നമ്മുടെ വീട്ടിൽ ആര് വന്നാലും അതിന്റെ മര്യാദ പോകത്തില്ല.
അല്ല, അതില് അതിലൊരു കാര്യം സാറേ, ഇപ്പൊ ഈ ചാനലില്
അടുമാട് വളർത്തുന്നത് തെറ്റായ കാര്യമാണ്.
ആ
മന്ത്രി പറയാത്ത കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞാൽ ജയിച്ച
അല്ല, ഇത് ഇതൊക്കെ അല്ല, ഇപ്പൊ ആ ചാനൽ ചാനലില് വരുന്നത് മന്ത്രി അവിടെ പറയാത്തൊരു കാര്യം.
സാറിന്റെ ഒറ്റൊരു ഒരു വാക്കിനാ ഞങ്ങൾ അന്ന് പോന്നെ. ഞങ്ങൾക്ക് ആ വാക്ക് വന്ന
മന്ത്രി ഇപ്പൊ ചാനലുകാരോട് പറഞ്ഞു തെറ്റായ
അത് തെറ്റായ തെറ്റായ കാര്യം ഞങ്ങൾ വീണ്ടും ക്ലാരിഫൈ
ഞങ്ങൾക്ക് ചാനലില്ല, ഞങ്ങള് ചാനൽ കാണാൻ വന്നില്ല.
കാര്യമാണ് പറയുന്നതെന്ന്. അല്ല, ഇപ്പൊ
ഞങ്ങൾ
ഞങ്ങൾക്ക് ഞങ്ങൾ ടി വി കണ്ടു
ഈ പശുവിനെ വളർത്തരുതെന്ന് ആര് പറഞ്ഞു എന്നാ പറഞ്ഞേ?
നമ്മൾ തുറക്കുന്നില്ല.
ഈ മന്ത്രി മന്ത്രി സാർ പറഞ്ഞു പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ കുഴപ്പമില്ല.
മന്ത്രി പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല എന്ന് മന്ത്രി ആ പറയാ മന്ത്രി പറഞ്ഞു
ഞങ്ങള് വളർത്ത് ഇതിനെ.
അതായത് ഞാൻ
ഞാൻ പറയട്ടെ
തെറ്റായ കാര്യം
പറഞ്ഞുതരാം, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ,
സാറേ, ഞാൻ ഇപ്പോഴും പശു കറന്നേച്ചാ ഇവിടെ വന്ന് നിൽക്കണേ.
മന്ത്രി അങ്ങനെ പറയാത്ത കാര്യം ഇപ്പൊ പറഞ്ഞു.
കഴിഞ്ഞല്ലേ?
ഞാൻ ഇപ്പോഴും പശു കറന്നേച്ചാ. ഞാൻ വഴക്ക് കൂടണല്ലേ, നമ്മള് ഉറക്കെ വർത്താനം പറയും.
മന്ത്രിയുടെ അല്ല
നമ്മൾ
ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ
ഞാൻ പറയട്ടെ.
ജയിച്ച ജയിച്ച പറഞ്ഞില്ലേ, ഇനി അവർ പറയട്ടെ,
ഇത് കൊച്ച കൊച്ചച്ഛനാണ്.
ആ
മന്ത്രി പറയട്ടെ, എന്താ പറഞ്ഞെന്നുള്ള പറയും.
നിങ്ങൾ പറഞ്ഞ അന്ന് അംഗീകരിച്ചിട്ടില്ല, അംഗീകരിച്ചില്ല, അംഗീകരിച്ചില്ല.
എന്ത് പറഞ്ഞാലും ഞങ്ങൾക്കിടെ തീരുമാനം ഇത് കറക്റ്റാ ബാബുജാൻ, അതിന് സംശയമൊന്നുമില്ല.
നിങ്ങൾ പറഞ്ഞ അന്ന് അംഗീകരിച്ചില്ല സാറേ.
അതെ,
ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും പറഞ്ഞു പറഞ്ഞാൽ
കൃഷിക്കാരുടെ ഭൂമിയിൽ ഇനി ഇറങ്ങാൻ പാടില്ല.
ഇല്ല ഇല്ല, ഇത്
നിങ്ങൾ തെറ്റിദ്ധരി തെറ്റിദ്ധരിക്കും.
നിങ്ങൾക്കറിയാം, ഞാൻ അൻപത് ജാതി തൈ കൊണ്ട് വെച്ചിട്ട്
ശരി. അല്ലല്ല, അത് നിങ്ങൾ പറഞ്ഞത്
ഇതിപ്പോ തെറ്റായി
ഒറ്റ ഒന്നില്ല.
ന്യായമായ നിങ്ങൾ പറഞ്ഞ ന്യായമാണ്.
പറഞ്ഞതാണ്. ഇതിപ്പോ തെറ്റായ കാര്യം പറഞ്ഞ മന്ത്രി അങ്ങനെ
ഞങ്ങൾ പറയട്ടേ ഇല്ല.
പിന്നെ എന്താന്ന്
പറഞ്ഞിട്ടില്ല.
ക്ലാരിഫൈ ചെയ്തു.
അത് പറയാൻ പാടില്ല.
അവിടെ ഒരു അവിടെ ഒരു ചർച്ച വന്നു.
എന്താ പേര്? എന്താ പേരെന്താ?
ദേവി
എന്റെ പേര് ബേബി, ഞാൻ
അപ്പൊ ബേബി
ഞാൻ ജാതിയാണ്
ചിറ്റപ്പനാ.
ബേബി ചായം കേൾക്കും ഒരു കാര്യം.
ആ ആ പറഞ്ഞ പറഞ്ഞു
ഇനി ഞാൻ പറയട്ടെ. ആ അതായത്
പറയരുത്, ഇടയ്ക്കറി പറയരുത്.
ഞാൻ പറയൂല.
അതായത് ആട് മാട് വളർത്താൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. പല അഭിപ്രായങ്ങളും വരുമല്ലോ. ഇങ്ങനെ ഒരു അഭിപ്രായം വന്നു, സർക്കാർ അത് അംഗീകരിച്ചിട്ടില്ല. അതാണ് പറഞ്ഞത്, സർക്കാർ അംഗീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ വാർത്ത കൊടുത്തപ്പോ സർക്കാർ ഇങ്ങനെ തീരുമാനിച്ചു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തു.
തീരുമാനിച്ചെന്ന് കണ്ടു, അത് ഞങ്ങളുടെ കുറ്റം, ഞങ്ങളുടെ കുറ്റമല്ല.
അതിനെന്ത് ചെയ്യാൻ പറ്റും? അല്ല, നമ്മുടെയും കുറ്റമല്ല, അവരെ തെറ്റായിട്ട് വാർത്ത കൊടുത്തതാണ്.
ഞങ്ങൾ പറഞ്ഞത് തെറ്റല്ല,
അതിപ്പോ ഞാനത് കഴിഞ്ഞ് ഇപ്പൊ തൊട്ട് മുമ്പുള്ള വീട്ടിൽ പോയപ്പോ ഇവരെല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ വാർത്ത കൊടുക്കുന്നതായിട്ട് ശ്രദ്ധയിൽ വന്നു, അങ്ങനെ സർക്കാർ അതെ മാറ്റണം, അങ്ങനെ സർക്കാർ തീരുമാനിച്ചിട്ടില്ല, തീരുമാനിക്കുകയുമില്ല എന്ന് പറഞ്ഞു.
വിഷമമുണ്ടോ?
അഭിപ്രായം പലതും വരും, പല അഭിപ്രായവും വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു തന്നു. ഇതിപ്പോ കണ്ടു, ഇങ്ങനെ കണ്ടു.
പിന്നെ സാറേ, ഞാൻ പറയാലോ, ഏ ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം എന്നറിയില്ല.
അത് അത് മനസ്സിലായില്ലേ ഇപ്പൊ? ആ ഭാ- ആ ഭാഗം ക്ലിയർ ആയില്ലേ?
ഈ പശു കറന്നും ഇതൊക്കെ ഇങ്ങനെ മൃഗങ്ങൾ വന്നാൽ ഞങ്ങൾക്ക്
അത് വ്യക്തമായില്ലേ? അത് വ്യക്തമായില്ലേ? ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി.
ഞാൻ പറഞ്ഞ എന്താണെന്ന്
ജീവിക്കാനാവില്ല.
ആ,
ഈ രണ്ട് കുടുംബത്തിന്റെ അത്താണിയാ പോയത്. എനിക്ക് എഴുപത് വയസ്സാകുക. ഞാൻ എന്തെങ്കിലും കാര്യത്തിന് ഇവനെയാ വിട്ടോണ്ടിരുന്നത്. ഇവിടെ ചേട്ടന് ചേച്ചി
രണ്ട് കുടുംബത്തിന്റെ അത്താണിയാ പോയി.
മനസ്സിലായി,
അതുകൊണ്ടാണ് വിഷമം.
സ്ട്രോക്ക് വന്ന് സാറിന്റെ ഒറ്റ ഒരു വാക്കിന്റെ പേരിലാ ഞങ്ങള് പോന്നു വന്നത്.
അന്ന് പറഞ്ഞ കഴിയുമ്പോ അത് പിള്ളേർ അംഗീകരിച്ചില്ലേ? അംഗീകരിക്കാതിരുന്നില്ലല്ലോ. അതുപോലെ നമ്മൾ നമ്മൾ വേറെ മനുഷ്യനാണ്, നമ്മൾ വിദ്യാഭ്യാസപരമാണ് കാലാവധി
അതായത്
വേറെ കാര്യം സാറേ,
കൊടുക്കുന്നതാണ്.
ഗവൺമെന്റ് എപ്പോഴും
ഞാൻ ഇച്ചിരി ഉറക്ക വർത്താനം പറഞ്ഞ ആളാ, അതുകൊണ്ട് വഴക്ക് കൂടാന്ന് വഴക്കൊന്നുമല്ല.
ഏ അത് പക്ഷെ ഒരു ഒറ്റ കാര്യം എന്താ അറിയാം, നമുക്ക് തമ്മിൽ അറിയാം വഴക്കൂർണമല്ല.
ആ
ഇവരെന്ത് കാണിക്കുന്ന അറിയാമോ? മന്ത്രിമാരോട് വഴക്കുണ്ടാക്കിയെന്ന് ഇവര് കാണിക്കുന്നു. അതിന് ഞങ്ങൾ
ഇല്ലില്ല,
ഞാൻ ഉറക്കെ
ഉത്തരവാദിയല്ല.
അത് ഒരു കാര്യം,
പറയണ ആളാ.
അത് അതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല, അവര് പറയും.
അത് ഒരു കാര്യം അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം അവരോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറയാത്ത ഒരു വാക്ക് വന്നു കഴിഞ്ഞാൽ എത്രയാണെന്നോ ഒക്കത്തിനും പേരും ഫോട്ടോവും അഡ്രസ്സും കൊടുത്തതും അവരെ പേരും കൊണ്ട് കോടതി കൊണ്ട് കേസ് കൊടുക്കുന്നു പറഞ്ഞിട്ടില്ലേ?
ഞാൻ പറയാത്ത വാക്ക് പറഞ്ഞ ഇവര് നമ്മൾ വിളിച്ചു ചോദിക്കും. ഞമ്മക്കത്
ഞങ്ങൾ പറഞ്ഞ ആരാണ്ടൊന്നും മലയാളത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ സാറേ ഒരു ഗുണം ചെയ്താൽ നല്ലതായിരിക്കും.
ഞങ്ങൾക്ക് അത് കേൾക്കേണ്ട ആവശ്യമുള്ളൂ.
ഈ നമുക്കിടെ ഈ
ഞങ്ങൾ ആരെയും തടുക്കുന്നില്ല സാറേ, നമുക്ക്
ഉം.
വന്യമൃഗ സംരക്ഷണത്തിൽ ഇവര് ഈ മൃഗസ്നേഹികളുണ്ടല്ലോ, അവരോട് പറ കുറച്ച് മാന്യമായിട്ട് മൊബൈലിൽ കൂടെ വിടാൻ പറ.
ശരിയാക്കരുത്. പിന്നെ ഒരു തടയണയില്ലെന്ന് സാറേ, നമ്മുടെ പാട്ടയുണ്ട്, പള്ളിയുണ്ട് സാറേ.
അല്ലെന്നീ അവരിഞ്ഞ് വരട്ടെ.
എന്തെങ്കിലും തെറ്റ് പറഞ്ഞാൽ ക്ഷമിക്കണം,
അവരെ എത്ര ആളുണ്ടെങ്കിലും വരട്ടെ.
തെറ്റ് പറഞ്ഞാൽ ക്ഷമിക്കണം.
ഞങ്ങൾ രണ്ട് മാസത്തേനോ മൂന്ന് മാസത്തേനോ ഞങ്ങൾ ഈ നാട്ടുകാർ വാടക കൊടുത്തിട്ട് വാടകയ്ക്ക് വീട് കൊടുത്ത് അവർക്ക് സംരക്ഷണം കൊടുക്കും.
അതായത് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വന്നാലും നമ്മൾ ഇങ്ങനെ തന്നെ പറഞ്ഞു കളയും.
അവരൊന്ന് അനുഭവിച്ചേച്ച് പോണം.
ഇത്രയൊന്നും.
രണ്ട് പൊട്ടി പോവുകയാണ് സത്യം പറഞ്ഞാൽ. രണ്ട് വീടിന് അത്താണിയാ പോയി സാറേ.